ഇന്നത്തേത് ഒരു കിടു റെസിപ്പിയാണ്. നമ്മുടെ കയ്യിൽ ഒരു കപ്പ് റവ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടും ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു സൂപ്പർ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോവാം, വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിലോട്ട് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലോട്ട് ഞാനിതാ അര ടീസ്പൂണ് ചെറിയ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ജീരകം ഒന്ന് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു വെള്ളം നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചിട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു വെള്ളം നമുക്ക് നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഇതിലോട്ട് ഞാൻ ഇട്ടുകൊടുക്കുന്നത് 1 കപ്പ് റവയാണ്. ഈ ഒരു റവ നമുക്ക് നന്നായിട്ട് ഇതിലിട്ടിട്ട് ഒന്ന് വേവാക്കി എടുക്കണം. ചെറിയ തീയിലിട്ടിട്ട് വേണം നമ്മൾ ഈ ഒരു റവ ഒന്ന് വേവാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മുടെ റവ നന്നായിട്ട് വേവായിട്ടുണ്ട്. ഇത്രയും മതി, നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം. ഈ ഒരു റവ നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് ഒന്ന് മാറ്റി കൊടുക്കാം. ഇനി ഇതുപോലെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് അമർത്തി കൊടുത്തിട്ട് നമുക്കിത് മൂടി വെക്കുക, അല്ലെങ്കിൽ ഒരു ക്ലോത്ത് വെച്ചിട്ട് ഇതുപോലെ അടിച്ചെടുക്കുകയോ ചെയ്യാം. അതേ പാനിലോട്ട് തന്നെ ഞാനിതാ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇതിലോട്ടിതാ ഒരു അര ടീസ്പൂണ് വെളുത്തുള്ളിയുടെ പേസ്റ്റും കാൽ ടീസ്പൂൺ ഇഞ്ചിയുടെ പേസ്റ്റും ഇട്ടെടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്കൊരു ഫില്ലിംഗ് ഉണ്ടാക്കിയിട്ട് എടുക്കാനുണ്ട് കേട്ടോ. അതാണിപ്പോൾ നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ഞാൻ 2 സവോള എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതാക്കിയിട്ട് കട്ടാക്കി എടുത്തിട്ടുള്ളതാണ്, അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ആക്കി എടുക്കാം. സവോള ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ അതിലോട്ട് ഒരു ചെറിയ തക്കാളി ചെറുതാക്കിയിട്ട് കട്ടാക്കി എടുത്തതും ഒരു പച്ചമുളകും ചെറുതാക്കിയിട്ട് പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്, അതോടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ചെറുതായിട്ട് തീയിൽ വേവിച്ചെടുക്കാം. സവാളയും തക്കാളിയൊക്കെ ഒന്ന് വാടി കിട്ടിയാൽ ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കുറച്ച് ഗരം മസാല പൗഡർ കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. ഈ ഒരു പൊടികളുടെ പച്ചമണം മാറും വരെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക.
ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും മല്ലിയുടെ ഇലയും പുതിനയുടെ ഇലയും എടുത്തിട്ടുണ്ട്. മല്ലിയുടെ ഇലയാണ് കുറച്ചധികം തന്നെ ഉള്ളത്, ചെറുതാക്കിയിട്ട് കട്ടാക്കി എടുത്തിട്ടുള്ളതാണ്, അതുകൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനിയിപ്പോൾ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് 1 ടേബിൾ സ്പൂണ് ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടി കൂടി നമ്മളിതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനിയിപ്പോൾ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ലാസ്റ്റ് നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഒരു ഉരുളക്കിഴങ്ങ് ഞാനിതാ ഉപ്പിട്ടിട്ട് ഒന്ന് നന്നായിട്ട് വേവിച്ച് ഉടച്ചെടുത്തിട്ടുള്ളതാണ്, അത് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇത്രയും ആയി കഴിഞ്ഞാൽ നമുക്കിതിലോട്ടുള്ള ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. അതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഒന്ന് മാറ്റി വെക്കാം. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ റവ ചെറുതായിട്ട് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കേണ്ട. ചെറുതായിട്ട് ചൂടാറിയാൽ തന്നെ കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് മൈദ ഇട്ട് കൊടുത്തിട്ട് ഞാനിതാ ഇത് കൈവച്ചിട്ട് ആദ്യം ഒന്ന് പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് പരത്തിയെടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതാ ഒരു കുപ്പിയുടെ മൂടി എടുത്തിട്ടുണ്ട്. ആ ഒരു മൂടി വെച്ചിട്ട് റൗണ്ടിലായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഞാൻ എല്ലാതും ഇതുപോലെ ഒന്ന് റൗണ്ടിലായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ നമുക്കിതുപോലെ എടുത്ത് മാറ്റാം. ഇപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫില്ലിങ് നമ്മുടെ കയ്യിലെടുത്തിട്ട് ഒന്ന് റൗണ്ട് ചെയ്തിട്ടെടുക്കുക. കയ്യിലൊട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം എന്തെങ്കിലും ആക്കി കൊടുത്താൽ മതി. ഇനി നമ്മൾ റവ വെച്ചിട്ട് റെഡിയാക്കി എടുത്തിട്ടുള്ള അതിലേക്ക് നമ്മുടെ ഒരു ഫില്ലിങ് വെച്ച് കൊടുക്കുക. കുറച്ചധികം തന്നെ കട്ടിയിൽ വേണം നമ്മൾ ഈ ഒരു ഫില്ലിങ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ റവ വെച്ചിട്ട് നമ്മൾ റൗണ്ട് ചെയ്തിട്ട് എടുത്തില്ലേ, അതേ തിക്നെസ്സിൽ തന്നെ വേണം ഇതും റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. വീണ്ടും നമ്മൾ റവ വെച്ചിട്ട് റെഡിയാക്കി എടുത്തിട്ട് അതൊന്ന് ഇതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ്സാക്കി കൊടുക്കുക. ഇനിയിപ്പോൾ അതിൻ്റെ ശേഷം ഞാൻ ചെറിയൊരു മോഡൽ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നൈഫ് വെച്ചിട്ട് ഇതിൻ്റെ മേലേക്ക് ഇതുപോലെ ചെറുതാക്കിയിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് ഫോട്ടോയിലൊക്കെ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ചെയ്തെടുക്കുന്നത്. രണ്ട് ഭാഗവും നമുക്കിതുപോലെ റെഡിയാക്കിയെടുക്കാം.
ഇതുപോലെ ബാക്കി കൂടി ഇങ്ങനെ തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. മുഴുവനായിട്ട് തന്നെ ഞാനിതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ടുള്ള പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഓരോ സ്നാക്സും ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വേഗത്തിൽ ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇതൊന്ന് റെഡി ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടിയാൽ നമുക്ക് പാനിൽ നിന്നും എടുത്ത് മാറ്റാം. ബാക്കി കൂടി ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മുടെ കയ്യിൽ എപ്പോഴുമുള്ള ചേരുവ മാത്രം മതി ഇതിന്. നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റിയാണ്. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. ഇഷ്ടമായിട്ട് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക ഇൻഷാ അല്ലാ. ഓക്കെ.